നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lionel Messi യുടെ ഇന്ത്യ സന്ദർശനത്തിന്റെ അവസാന ദിവസമാണിന്ന്. GOAT Tour of India യുടെ അവസാന ലെഗ് ഡൽഹിയിൽ വെച്ചിട്ടാണ് നടക്കുക. ഇവിടെ രണ്ട് ഗോട്ടുമാർ നേർക്ക് നേർക്കാണും. ഇന്നലെ ഗോട്ടും ഗോഡും തമ്മിൽ കണ്ട് നമ്മൾ എല്ലാവരും വലിയ രൂപത്തിൽ ആവേശത്തോടു കൂടി കണ്ടു നിന്നു. ഇന്നിപ്പോൾ ഗോട്ടും ഗോട്ടും തമ്മിൽ കാണുന്നു. Yes, GOAT of football Lionel Messi, GOAT of cricket Virat Kohli. അവരിന്ന് പരസ്പരം കണ്ടുമുട്ടും എന്നാണ് റിപ്പോർട്ട്. എന്തായാലും മെസ്സിയുടെ ഇന്നത്തെ പ്രോഗ്രാമുകളുടെ ഷെഡ്യൂളും നമ്മൾ നോക്കുകയാണ്. അദ്ദേഹം മുംബൈയിൽ നിന്ന് നേരെ ഡൽഹിയിലേക്ക്. അവിടെ ഗോട്ട് കപ്പ് എക്സിബിഷൻ മാച്ച് ഉണ്ട്. മറ്റ് സ്ഥലങ്ങളിൽ നടന്ന പോലെ തന്നെ വെന്യൂ കോട്ട്ല സ്റ്റേഡിയമാണ്. സമയം ഉച്ചയ്ക്ക് ഏതാണ്ട് ഒന്ന് മുപ്പത് പി എം ആണ്. പിന്നെ ഗേറ്റ് ഓപ്പൺ ചെയ്യുന്നത് പതിനൊന്ന് മുപ്പത് എ എം ഓടിയായിരിക്കും. ഗസ്റ്റ് വിരാട് കോഹ്ലിയാണ്. ഈ മത്സരം ഒമ്പത് താരങ്ങളുള്ള, അതായത് ഒരു ടീമിൽ ഒമ്പത് പേരുള്ള നയൻസ് ആണ്. Players Minerva academy under fourteen, under fifteen teams ഈ ഒരു മാച്ചിൽ കളിക്കുന്നത്. അപ്പം ആ പ്രോഗ്രാം കഴിഞ്ഞിട്ട് വൈകിട്ട് നാല് മുപ്പതിനാണ് private meet and greet programme ഉള്ളത്. അതിൽ ഗസ്റ്റായിട്ട് പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി ഉണ്ടായിരിക്കും, അദ്ദേഹവുമായിട്ട് സംസാരിക്കും. പിന്നെ അമിത് ഷാ, മിനിസ്റ്റർ ഓഫ് ഹോം അഫയേഴ്സ് അമി അമിത്ഷായും ഉണ്ടാവും. അതുപോലെ തന്നെ മീറ്റിംഗ് ടൂവിലെ ഗസ്റ്റായിട്ട് ചീഫ് ഡിഫൻസ് സ്റ്റാഫ്, അതോടൊപ്പം ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയും ഉണ്ടാകും എന്നാണ് റിപ്പോർട്ടുകൾ. ഏതായാലും ഹൈ പ്രൊഫൈൽ മീറ്റിംഗ്സ് ആണ് ഡൽഹിയിൽ നടക്കുന്നത്. ഡൽഹിയിലെ ടിക്കറ്റ് പ്രൈസ്, ഈ കോട്ട്ല സ്റ്റേഡിയത്തിലെ പ്രോഗ്രാമിനുള്ള ടിക്കറ്റ് പ്രൈസ് നാലായിരത്തി എഴുന്നൂറ്റി ഇരുപത് മുതൽ അയ്യായിരത്തി തൊള്ളായിരം വരെയാണ് ഇപ്പം നോർമൽ ടിക്കറ്റുകളുടെ റേറ്റ് എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി വരുന്നു. ഏതായാലും ഇതാ GOAT Tour of India കൊൽക്കത്തയിലെ അലങ്കോലമായെങ്കിലും ഹൈദരാബാദിലും മുംബൈയിലും ഒന്നിനൊന്ന് മികച്ചതായിരുന്നു. ഡൽഹിയിൽ അതിനേക്കാൾ കളർഫുൾ ആവുമെന്ന പ്രതീക്ഷയോടുകൂടി ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.